നമസ്കാരം. ഭൂമിക ഇന്ന് എത്തി നിൽക്കുന്നത് അരവഞ്ചാലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന കൃഷി ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ചാണ്. അത് ചെയ്യുന്നത് DIG ഓഫീസിൽ നിന്ന് SI ആയി റിട്ടയർഡ് ചെയ്ത കൃഷ്ണകുമാർ സാറാണ്. സാറിനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സാറ് റിട്ടയർമെന്റ് ജീവിതത്തിന് ശേഷമാണോ ഈ കൃഷിയിലേക്ക് വന്നത്, അല്ല അതിന് മുന്നേ കൃഷിയോട് താല്പര്യമുണ്ടോ, എങ്ങനെയാണ്?
എനിക്ക് മുന്നേ താല്പര്യമുണ്ട്. പക്ഷേ ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി തുടങ്ങിയത് ഇപ്പോൾ റിട്ടയറിന് ശേഷം, ഇതിപ്പോൾ ഒരു വർഷമായി.
അപ്പോൾ ഈ ഒരു പിന്നെ സ്ഥലത്ത് ഒരു 110ഓളം തൂണുകളുണ്ട് അല്ലേ?
അതെ
ആ തൂണിലിപ്പം ഒരു 4 തൈ ചെടികൾ വീതമാണ് നട്ടിട്ട് വളർത്തുന്നത്.
അതെ, ഒരു തൂണിന് ഒരു 1000 രൂപേൻ്റെ അടുത്ത് ഒരു തൂണിന് വരും.
ഉം.
പിന്നെ കൃഷി ചെടിക്കും ഒന്നിന് ഒരു ചെടിക്ക് അതിൻ്റെ മുളപ്പിച്ച ചെടിയാണ് ഞാൻ വാങ്ങിയത്.
ഉം.
അപ്പോൾ ഒന്നിന് 100 രൂപ ഒരു തൈക്കുണ്ട്.
ഉം.
ആ രൂപത്തിൽ അപ്പോൾ 440 ചെടിയാണുള്ളത്.
ഉം. ഉം. അപ്പൊ ഇതിനെ എങ്ങനെയാണ് ഇതിന്റെ വളപ്രയോഗം, അതുപോലെ ഇത് എല്ലാവർക്കും പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ?
അപ്പോൾ
ഇപ്പൊ ഒരു കൊല്ലത്തെ എക്സ്പീരിയൻസ് വെച്ച് എങ്ങനെയാണ് സാറിനെ അതിനെ വിലയിരുത്തുന്നത്?
എല്ലാവർക്കും എടുക്കാൻ പറ്റും. സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് മുടക്കം മുതൽ അധികം വേണം.
ഉം.
അപ്പോൾ അതിന് വളപ്രയോഗങ്ങൾ പറഞ്ഞത് അതിൽ നമ്മളെ കോഴിവളം, പിന്നെ ഇതാണെങ്കിൽ ആദ്യം കുമ്മായം ഇടണം, പിന്നെ അതിന് ശേഷം കോഴിവളം.
ഉം. അടിവളമായിട്ട്
ആദ്യം സ്റ്റാർട്ടിങ്ങിൽ എല്ലാത്തും ചെയ്യുന്ന പോലെ കുമ്മായം ഇട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഒക്കെ ചെയ്യാൻ പറ്റും.
നടാൻ പറ്റും.
ആ നടണമെന്നല്ല, പിന്നെ അതിൻ്റെ ഇത് മാറാൻ വേണ്ടിയിട്ട് ഒരാഴ്ചയിൽ മിനിമം വേണം.
ഉം.
മറ്റേ മഴയില്ലാത്ത സമയത്താണെങ്കിൽ അതിന് വെള്ളം ഒഴിക്കണം, മഴയത്താണെങ്കിൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കണം കുമ്മായത്തിൻ്റെ.
ഉം. അതിന്റെ ആ ഗാഢത ഉറക്കാൻ വേണ്ടി.
ആ അതെ അതെ.
ആ.
അതിന് ശേഷം നമ്മൾ വളം ഇടുന്നത്, പിന്നെ അത് റെഡി ആയതിനു ശേഷമാണ് നടുന്നത്.
ഉം.
വളം എന്ന് പറഞ്ഞാൽ കോഴിവളം, പിന്നെ ഇതിൻ്റെ എല്ലുപൊടി, പിന്നെ വേപ്പ് പിണ്ണാക്ക്, ഇതാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്ന വളങ്ങൾ. അപ്പോൾ അത് ശേഷം നമ്മൾ നടുന്നത്. നട്ട് ഇത് തൂണിനും പറ്റി പിടിക്കുന്ന വിധത്തിൽ അതിനെ അവിടെ വെച്ച് അതിനെ പിന്നെ മുളച്ച് വരുന്ന കണക്കായിട്ട് നമ്മളതിന് കെട്ടിക്കൊടുക്കണം, വേറെ പോകാണ്ടിരിക്കാൻ വേണ്ടി.
അതിന് വേര് പിടിക്കാനും അതുപോലെ ഈ തൂണിൽ തന്നെ സ്റ്റിക്കായി നിൽക്കാനും.
ആ അതെ, ആ തൂണിൽ തന്നെ വരാൻ വേണ്ടി. പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ വേര് അതിനെ പിടിച്ച് മേലെ കയറി വന്നോളും.
പിന്നെ കൂടുതൽ വെള്ളത്തിന്റെ ആവശ്യം കുറവല്ലേ ഇതിന്? ഇപ്പൊ ഒരു കള്ളിമുള്ളിന്റെ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയായതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വളരെ കുറവായിരിക്കും.
അതെ, വെള്ളത്തിൻ്റെ ആവശ്യം കുറവാണ്. നമ്മളൊരു 3-4 ദിവസം കൂടുമ്പോൾ ഒരിക്കൽ വെള്ളം ചെയ്താൽ കൊടുത്താൽ
മതി. ഇനി ഇങ്ങനെ പൂക്കൾ വരണമെങ്കിൽ, അതായത് ഇത് നട്ട് എത്ര കാലം കഴിഞ്ഞിട്ടാണ് ഇനി ഒരു പൂ പിടിച്ച് കായ് ഉണ്ടാവുന്നത്?
ഒരു വർഷത്തിനുള്ളിൽ പൂ പിടിക്കുന്നുണ്ട്.
ആ
ഒരു വർഷം കഴിഞ്ഞാലാണ് ഇത് പറയുന്നത്. എൻ്റെതിപ്പോൾ 9-10 മാസം കഴിയുമ്പോൾ തന്നെ ഇത് വന്നില്ലേ. ഇതിൻ്റെ ഒരു സീസണിലാണ് ഇതിൻ്റെ പൂവും കായും ഉണ്ടാകുന്നത്.
അതായത് നവംബർ മുതൽ ഏപ്രിൽ മുതൽ, ഏപ്രിൽ മുതൽ നവംബർ വരെ ആ സമയത്താണ് ഇത് പൂവിടുന്നത്.
അല്ല, ഏപ്രിൽ മുതൽ നവംബർ വരെ
അപ്പോൾ ആ പൂവിട്ട് അതിന് കൃത്രിമമായിട്ട് ചിലപ്പം പരാഗണം ചെയ്ത് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ തേനീച്ചകളൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ.
പൂ വിടുന്നത്, കായ് വിടുന്നത്. ആ അതെ, അത് തേനീച്ചകൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ പരാഗണം ചെയ്യണ്ട, ഇല്ലെങ്കിൽ നമ്മൾ കൃത്രിമ പരാഗണം ചെയ്യണം, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്.
അപ്പോൾ ഈ തേനീച്ചയും പൂമ്പാറ്റകൾ പോലത്തെ സാധനങ്ങൾ ഇല്ലാത്ത സമയത്ത് കൃത്യമായിട്ട് പരാഗണം ചെയ്ത് കൊടുക്കേണ്ടി വരും.
ആ അത് കുറയുന്നതുകൊണ്ട് കൃത്രിമ പരാഗണം. ഇതിൻ്റെ പരാഗം ഈ താഴെ കാണുന്ന ആൺപരാഗം, ഇത് പെണ്ണിൻ്റെ.
ആ
ഇത് നമ്മൾ കൃത്രിമമായിട്ട് ഇത് എടുത്ത് പൂമ്പൊടി എടുത്ത് ഇവിടെ നമ്മൾ ബ്രഷ് എടുത്തിട്ട് ഇവിടെ ആക്കുന്നതാണ് അതിൻ്റെ കൃത്രിമമായിട്ടാക്കുന്നത്.
ഈ പൂമ്പൊടി എടുത്ത്
അപ്പോൾ ഇത് ഇന്ന് പടർന്ന പൂവില്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്നലത്തെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ പടർന്ന് ഇങ്ങനെ ഇതായി നിൽക്കുന്നുണ്ടാവും. ഇതിപ്പം കുറച്ച് കൂമ്പിയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാകുന്നു.
നമ്മൾ ഒന്നുകിൽ ഇത് ഏതെങ്കിലും സക്ക് ചെയ്തിട്ട് മറ്റേ മെഷീനെ കൊണ്ടാക്കി എടുത്തിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി, അല്ലെങ്കിൽ ബ്രഷ് കൊണ്ട് ആക്കിയാൽ മതി. അത് കറക്റ്റ് ചെയ്ത് ആയി.
അപ്പൊ ഇത് സക്സസ് ആവും അല്ലേ അന്നേരം?
അത് കണക്കായിട്ട് അതിൻ്റെ കായ് വലിപ്പം കൂടും, ഇല്ലെങ്കിൽ അത് വലിപ്പം കുറയും.
ആ, ചെറുതായിരിക്കും.
ചിലപ്പോൾ അത് പിന്നെ അബോർട്ട് ചെയ്ത് പോകും.
വെറുതെ പൊട്ടിപ്പോവും. ഇതിപ്പോ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന് ഏകദേശം എത്ര വെയിറ്റ് വരും? അതായത് തൂക്കം?
നല്ല പോഷണം ലെവലിൽ വളർന്നിട്ടുണ്ടെങ്കിൽ അതിന് 1/2 കിലോ അതിൽ കൂടുതലുണ്ടാവും. അല്ലെങ്കിൽ മിനിമം 400 ആണ് അതിൻ്റെ.
400 ഉണ്ടാവും ഒന്നെന്നെ. അപ്പൊ ഇതിന്റെ വിപണി സാറ് എവിടെയാ കണ്ടെത്തുന്നത്?
വിപണി നിലവിൽ ഞാൻ ഇവിടെ തന്നെ പ്രാദേശികമായി ആണ് മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്.
പ്രാദേശികമായിട്ടുള്ള മാർക്കറ്റുകൾ.
നമ്മളെ കടയിൽ അല്ലെങ്കിൽ നമ്മളെ ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ട്.
അടുത്തുള്ളവർ ചോദിച്ചു.
അടുത്ത് കുറച്ചും കൂടെ ആകുമ്പോൾ ഞാനിത് Payyanur ഉം കണ്ണൂരേക്കും ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഏകദേശം ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ തന്നെ ഏകദേശം 1 കിലോ ഉണ്ടാവും അല്ലേ?
അതെ അതെ,
അപ്പൊ ഒരു മോശമില്ലാത്തൊരു റേറ്റ് ചെയ്യും.
റേറ്റ് കിട്ടും.
അപ്പൊ ഇതിപ്പോ രണ്ട് ടൈപ്പ് ഉണ്ടല്ലോ ഡ്രാഗൺ ഫ്രൂട്ട്.
രണ്ടല്ല, കുറേ ടൈപ്പ് ഉണ്ട്. അപ്പോൾ അത്
കാര്യമായിട്ട് നമ്മൾ കണ്ടു വളർന്ന് വരുന്ന സാധനങ്ങൾ ചുവപ്പും അല്ലെങ്കിൽ വെള്ള ആ ടൈപ്പ് അല്ലേ?
അതെ അതെ, ഈ ചോപ്പ് തന്നെ ഉള്ളിൽ ചോപ്പ് മുറിച്ചാൽ ചോപ്പ് കാണുന്നുണ്ട്, ഈ ചോപ്പ് തന്നെ ഉള്ളിൽ വെള്ള കാണുന്നുണ്ട്.
ഇതിപ്പോ ഏത് ടൈപ്പാണ്?
ഇത് ഉള്ളിൽ ചോപ്പ് കാണുന്നതാണ്.
ഉള്ളൊരു ചുവപ്പ് കാണുന്നത് അതല്ലേ കുറച്ചും കൂടി ടേസ്റ്റ് എന്ന് പറയുന്നത് അല്ലേ, മധുരമുള്ളത്.
കുറച്ചും കൂടെ മധുരമുള്ള ഇതാണ്.
ഇതിപ്പോ ഒന്ന് നമുക്ക് മുറിച്ച് ഇതിന്റെ കളറ് എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു കളറാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നതും നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഇതിന്റെ ടേസ്റ്റും കൂടെ നമുക്ക് മനസ്സിലാക്കാം. മുറിച്ചോ,
കഴിച്ചു.
കഴിച്ചു നോക്കാം. നമുക്കിതിന്റെ ടേസ്റ്റും കൂടി ഒന്ന് മനസ്സിലാക്കാം. നല്ല രസം, നല്ല മധുരമുള്ള നല്ല പൾപ്പിയായ.
ഈ മേലഭാഗം മധുരം അധികം, താഴെ ഭാഗം കടിച്ചാൽ കുറച്ച് ലേശം പുളിയായിരിക്കും.
ആ അതെ.
എന്നാൽ ഈ ഭാഗം ആദ്യം കടിച്ചാൽ നല്ല മധുരമായിരിക്കും. അത് നോക്കി.
അതെ അതെ.
യൂട്യൂബിലെല്ലാം നോക്കുമ്പോൾ ഈ തൊലി ഞാൻ ഇതിൻ്റെ വെള്ളം വെച്ച് കുടിച്ചു.
ഓ, വെള്ളത്തിൽ നമ്മൾ കരിങ്ങാലിയെല്ലാം ഇടുന്ന പോലെ.
തിളപ്പിച്ചിട്ട് അത് പകരം ഇത് നല്ല കുടിക്കാൻ നല്ല ഇഷ്ടമാണ്.
ഓ,
ആ,
ഒരു മധുരം ഉണ്ടാവും അല്ലേ?
മധുരമില്ല, മധുരം ഇങ്ങനെ ഉണ്ടാവും.
ആ, ഇതിന്റെ ടേസ്റ്റ് എന്നാ എന്നാ?
തൊലിക്ക് തൊലിക്ക് ഒരു ഒരു അല്ലല്ല അല്ല, പച്ചന്നെ.
ഉണക്കിയിട്ട് വേണോ അല്ല ഡയറക്റ്റ് ഇടാൻ പറ്റുമോ? ആ ആ.
ആ, ഇത് പഴുത്തില്ല, ഇത് കുറച്ചുകൂടെ പഴുക്കും. ഇത് ഒരു ദിവസം കൂടെ പഴുക്കണ്ടതാണ്.
അപ്പൊ നല്ല നല്ല മധുരം ഉണ്ടാവും അല്ലേ കുറച്ചും കൂടി?
ഈ കളർ നല്ല ഈ കളർ ഈ ദേശം കണക്ക് ഈ പുറത്ത് പോകും. ഇതിനെക്കാട്ട് നല്ല കളർ
ഓ, ഈ പുറത്തുള്ള ഉള്ളിലത്തെ കളർ തന്നെ പുറത്തും ഉണ്ടാവും.
ഏകദേശം അതുപോലെ ഉണ്ടാവും.
നല്ല ഡാർക്ക് ആവും അല്ലേ? ഇത് നമ്മ ഇങ്ങനെ ഡയറക്റ്റ് തിന്നുന്നല്ലാണ്ട് വേറെ ജ്യൂസ് അടിച്ചോ ഷേക്ക് അടിച്ചോ കുടിക്കും.
ആ, ഇത് ഷെയ്ക്ക്.
ആ, അപ്പൊ നല്ല രസമുണ്ടാവും ഈ കളറും കൂടി ആവുമ്പോ.
ആ, അതെ.
പിന്നെ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് ഈ ഫ്രൂട്ടിന്റെ?
ഇതിൽ ന്യൂട്രിയൻസ് ധാരാളമുണ്ട്. അത് കൂടാണ്ട് ഇത് ആൻറ്റി ഓക്സിഡൻറ്റ്, ഇത് ക്യാൻസറിനെതിരെ ഉപയോഗിക്കുന്ന എല്ലാ എല്ലാ ആൻറ്റി ഓക്സിഡൻറ്റ് അതാണല്ലോ ഉദ്ദേശിക്കുന്നത്.
പ്രതിരോധത്തിന് ഉണ്ട്. ഉം, ഉം.
അപ്പോൾ അതിൽ നല്ല റിച്ചാണ്.
ആ, പിന്നെ നമ്മളിത് മുന്നേ കണ്ടിട്ടുള്ളത് നമ്മളെ ഇവിടെ പരിസര പ്രദേശങ്ങളിൽ വളർത്താണ്ട്, അതായത് പുറത്തുനിന്ന് വന്നിട്ട് ഇവിടെ വിൽക്കുന്ന ഒരു സാധനമായിട്ടാണ്. അപ്പൊ ഇപ്പൊ ഇത് നമ്മളെ ഏരിയയിൽ ഒരുപാട് സ്ഥലത്ത് കൃഷി ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ,
അപ്പൊ ഈ പുറത്തുനിന്ന് വരുന്നതും നമ്മളിവിടെ നട്ട് വളർത്തുന്നതും തമ്മിൽ എങ്ങനെയായിരിക്കും അതിന്റെ ടേസ്റ്റും കാര്യങ്ങളും?
വ്യത്യാസമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ കിട്ടുന്ന ആ ടേസ്റ്റ് മറ്റേ ഇതിനില്ല എന്നാണ് അറിയുന്നത്.
പുറത്തുനിന്ന് വരുന്ന സാധനത്തിനില്ല.
ഞാൻ അറിയുന്നത്.
പിന്നെ വിലയും കൂടുതലായിരിക്കും.
ഞാൻ വാങ്ങിയിരുന്നു, എനിക്ക് ആ ടേസ്റ്റ് കുറവാന്ന് തോന്നിയത്.
ആ ആ ആ
ആ, ഇതിൻ്റെ മോഡല് നമ്മൾ ടയറ്, ഈ മോട്ടോർ സൈക്കിളിൻ്റെ ടയറാണ് വെക്കുന്നത്.
ആ.
അപ്പോൾ അത് ഈ നാല് ചെടി നമ്മൾ വെക്കുമ്പോൾ ഈ തൂണിന് അതിൻ്റെ ഈക്വലായിട്ട് അതിൻ്റെ വെയിറ്റ് താങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ഭാഗത്തേക്കും ചെരിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടയർ വെക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇത് വർഷം കഴിയുന്നതോറും ഇതിൻ്റെ ചെടീൻ്റെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ വെയിറ്റ് അനുപാതത്തിന് വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ നടുക്കെ ഒരു കമ്പി ആദ്യം രണ്ട് ഹോള് ഈ തൂണിന് ആദ്യം വെച്ചിട്ടുണ്ടാവും.
ആ ആ കമ്പി കയറ്റി വിടും.
അപ്പോൾ അതിൽ കൂടി ഈ കമ്പി കയറ്റി വെച്ച് അങ്ങനെയാണ് ടയർ ഇവിടെ സെറ്റാക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ പിന്നെ സേഫ്റ്റി ആയി അവിടെ.
ആ, ഇപ്പൊ ഇത്രയും സ്ഥലത്ത് ഈ ടയർ ഒപ്പിക്കണമെങ്കിൽ കുറച്ച് പണിയായിരിക്കും അല്ലേ?
ആ, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ ആവശ്യം നടക്കണ്ടേ.
ആ, വില കൊടുത്ത് വാങ്ങും ചെയ്യും അല്ലേ ചിലത്?
ആ, വില കൊടുത്തിട്ടുണ്ട്. അല്ല, ചിലതല്ല, എല്ലാം വില കൊടുത്ത് വാങ്ങിയതാണ്.
ആ ആ. അത് ഉപയോഗിച്ചിട്ട് കളയുന്ന ആയാലും ഇങ്ങനത്തെ ഒരു ആവശ്യത്തിനെന്ന് പറയുമ്പോ.
ആ, അതെ.
ക്കാന്നോ?
ഇത് ഞാൻ കുരുമുളകിന് വേണ്ടിയിട്ട് ആണ് ഇപ്പോൾ ഇത് നട്ടിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇടവളി എന്ന നിലയിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിലവിൽ ഫുള്ള് ഇടുന്നില്ല, ഞാനൊരു 50 എണ്ണ പരിശോധന 50 എണ്ണ ചെയ്യുന്നത്.
പരീക്ഷണാടിസ്ഥാനത്തിലൊരു 50 ചെയ്യാൻ. അപ്പൊ ഇത് നമ്മളിപ്പോ മരത്തിന്റെ സാധാരണ നമ്മൾ കുരുമുളക് വള്ളി കണ്ടു വരുന്നത് മരത്തിന് പടത്തി കയറ്റിയിട്ട് അങ്ങനെയുള്ള വിളവെടുപ്പാണ് നമ്മൾ സാധാരണ രീതിയിൽ കാണുന്നത്. അപ്പൊ ഈ PVC pipe ഉപയോഗിച്ച് ചെയ്യുന്നതിൽ എന്തെങ്കിലും മാറ്റം എന്തിനാണെന്നില്ല?
ഉണ്ട്. അതായത് നമ്മൾ പരീക്ഷിച്ച് വിജയിച്ച ഒരാൾ ആണ് നമ്മൾ എൻ്റെ കൂടെ ഇപ്പം പണിയെടുക്കുന്ന വിനു.
ആ ആ
അപ്പോൾ അദ്ദേഹം പരീക്ഷിച്ച് ഇതിലിപ്പോൾ നല്ല വിജയം കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ തന്നെ ആക്കാം. പിന്നെ അധികം ഹൈറ്റിൽ ഇല്ലാണ്ട് തന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വളർച്ചനെ ബാധിക്കാത്ത വിധത്തിലാകാൻ വേണ്ടിയിട്ടാണ് ഈ ഹൈറ്റിലാക്കുന്നത്.
ഉം. ആ
ഇതിന് ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല വെയിൽ വേണ്ടതാണ്.
ഉം ഉം. ആ, അപ്പൊ ഒരു മുകളിലോട്ട് വളരും തോറും ഉം
അപ്പോൾ ഇത് വളർന്നിട്ട് അതിൻ്റെ വെയിൽ കൊള്ളാൻ പിന്നെ ഇതിന് ബാധിക്കും അത്. അതുകൊണ്ടാണ് ഈ ചെറിയ ഉയരത്തിനെ മാത്രമാക്കുന്നത്.
ഉം
അപ്പോൾ അതിന് ഇടവേള ആവുകയും ചെയ്യും.
ഉം.
അപ്പോൾ ഈ ഹോളെല്ലാം ഇട്ടത് അപ്പോൾ അതിന് വേര് പിടിച്ച് കയറാൻ വേണ്ടിയിട്ടാണ്.
പിടിക്കാൻ വേണ്ടി. ആ,
അതിന് വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ മണ്ണ് താഴെ ഭാഗത്ത് കുറച്ച് നിറച്ചിട്ടുണ്ട്,
പൈപ്പിന്റെ ഉള്ളില് ആ ഒരു പിടുത്തം കിട്ടാൻ വേണ്ടി.
പൈപ്പിനുള്ളിൽ കുറച്ച് നിറച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇനി ചകിരിച്ചോറും നമ്മൾ ചാണകവും കൂടെ ഇതിലേക്ക് മിക്സ് ആക്കിയിട്ട് ഇടും.
അപ്പൊ ഇതില് ഫുള്ള് പിന്നെ നിറക്കണം മണ്ണും.
ഫുള്ള് നിറക്കണമെന്നില്ല, നിറച്ചിട്ടും കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷെ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇതാണ്, നമ്മൾ ചകിരിച്ചോറും ചാണകവും കൂടെ മിക്സ് ആക്കിയിട്ട് ഇതിൽ കുറേ നിറക്കും.
ഉം ഉം ഉം. അപ്പൊ ഇത് നമ്മൾ പറിച്ചെടുക്കാനും ഈസി ആയിരിക്കും.
എന്നിട്ട് വളർന്ന
ഒരാളെ ഹൈറ്റ് ഇല്ല ഏകദേശം എന്തായാലും പറിച്ചെടുക്കാനും എളുപ്പമായിരിക്കും.
അതെ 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 അതെ
അപ്പൊ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് വളർന്ന് വരാൻ വേണ്ടിയിട്ടുള്ള പിന്നെ കാലാവസ്ഥ എന്ന് പറയുന്നത് കൂടുതൽ ചൂട് ആവശ്യമുള്ള സാധനമല്ലേ ഡ്രാഗൺ ഫ്രൂട്ട്. അതായത് ഒരു കള്ളിമുള്ളിന്റെ ഒരു ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിന് വെള്ളം കുറവും വെയിൽ അധികം വേണ്ട ഒരു പ്രകൃതമാണ് അല്ലേ?
അതെ അതെ.
അപ്പം
ഈ നീർവാർച്ചയുള്ള മണ്ണാണ് വേണ്ടത്, പിന്നെ നല്ല വെയിലും വേണം.
ആ ഉം
അപ്പം കൂടുതൽ മഴയുള്ള സമയത്താകുമ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നല്ലതല്ല. അപ്പോൾ അതിൽ വെള്ളം താഴെ കെട്ടി നിൽക്കാനും പാടില്ല.
ഉം
അപ്പോൾ അങ്ങനെയില്ല മണ്ണാണെങ്കിൽ നമ്മൾ വേനൽക്കാലത്ത് ആകുമ്പോൾ നമുക്ക് 3-4 ദിവസം കൂടുമ്പോൾ നമുക്ക് വെള്ളം വെച്ചിട്ട് സംരക്ഷിക്കാൻ പറ്റുന്നതാണ്.
ഉം. ആ പൂവിനെ നശിപ്പിക്കുന്ന ഒരു തരം പ്രാണികളും ഒച്ചുകളും അതുപോലത്തെ സാധനങ്ങളെല്ലാം ഉണ്ടാവും.
അതെ, ഒച്ചുകളുണ്ട്. ഒച്ചുകൾ നമ്മൾ കയ്യിൽ നിന്ന് ഞാൻ ഇത് രാത്രി വന്നിട്ട് കൈ കൊണ്ട് തന്നെ അതിനെ എടുത്ത് ഉപ്പ് വെള്ളത്തിലിടുന്നതാണ് ഒച്ചിനെ.
ഉം
ഇല്ലെങ്കിൽ അതിനെ പറക്കി താഴെ ഇട്ടാൽ വീണ്ടും അത് തിരിച്ച് കയറും ഒച്ചന്നെ.
ഉം ഉം.
പിന്നെ ചില ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു പുഴുക്കളുണ്ടായിരുന്നു മുമ്പ്, ഈ കറുത്ത പുഴു, കരിമ്പട പുഴു നമ്മളിവിടെ പറയുന്നത്.
ആ ആ
ആ പുഴു വന്നിട്ട് അതിൻ്റെ തിരി തിന്നുന്ന ഒരു ഇതുണ്ടായിരുന്നു.
ഉം
അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ ഇതിങ്ങനെ ഇത് വരും.
ഉം.
പിന്നെ ചെറിയൊരു കേട് വരുന്ന ഇതുണ്ടാവും, ഒരു ഫംഗസ് ബാധ. അപ്പോൾ അതിന് നമ്മൾ അതിനാണ് കയറ്റുള്ളൊരു മരുന്ന് അടിക്കേണ്ടി വരും, അതിന് തേച്ച് കൊടുക്കേണ്ടി വരും.
ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.